ഹലോ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? നമ്മളൊക്കെ നമ്മളൊക്കെ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ വന്ന ആൾക്കാരല്ലേ? അതിന് വേണ്ടിയിട്ടല്ല അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചത്, അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മളതിനെ ഈ ലോകത്തേക്ക് പടച്ചിറക്കിയതല്ലേ? എന്നിട്ടിപ്പോൾ നമ്മളെന്താ ചെയ്യണത്? നമ്മളെന്താ ചെയ്യണത്? വല്ല പിടിപാടുണ്ടാ ആർക്കേലും? നമ്മൾ ഭയങ്കര തിരക്കിലാണ്. ചോറ് വെക്കണ്, കൂട്ടാൻ വെക്കണ്, തിന്നണ്, തുടക്കണ്, അടിക്കണ്, പണം ഉണ്ടാക്കണ്, വീടുണ്ടാക്കണ്, സമ്പത്ത് ഉണ്ടാക്കണ്, സ്വർണം ഉണ്ടാക്കണ്, വേണ്ട തിരക്കിലാണ് നമ്മളല്ലേ. നമുക്കതിനാണ് സമയമുള്ളൂ. അതിലാണ് ആ കാര്യത്തിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കണല്ലേ. അള്ളാഹ് അള്ളാഹു നമ്മളെ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചിറക്കിയിട്ട് നമ്മൾക്ക് അതിനൊന്നും നേരമില്ല. നമ്മൾ ഫസ് എന്താ പറയുക, മരിച്ചു പോകുമ്പോൾ കുറേ വീട് കൊണ്ടുപോകണം, കുറേ സ്വർണം കൊണ്ടുപോകണം, കുറേ പണം കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു നിലപാടിലാണ്, അതിൻ്റെ തിരക്കിലാണ് നമ്മളല്ലേ. എത്ര കാശുണ്ടായാലും നമുക്ക് തൃപ്തിയാവണില്ല. എത്ര വലിയ വീടുണ്ടായാലും നമുക്ക് തൃപ്തിയാവണില്ല. നമുക്ക് ലോകത്തുള്ള ഭൂമിയൊക്കെ നമ്മുടെ പേരിലിരുന്നാലും നമുക്ക് സമാധാനമില്ല, തൃപ്തിയാവണില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ ഇത് കൊടുക്കണല്ലേ. കൂടുതലല്ല, നമ്മൾ സദാസമയം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് മണിക്കൂർ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കണല്ലേ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ ഒരു അഞ്ചൊക്കത്ത് നിസ്കരിക്കണുള്ളൂ. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് സമ്പാദ്യം അന്നന്നത്തത് ചിലവ് കഴിച്ചിട്ടും ബാക്കി കുറച്ച് സമ്പാദിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയമാണ് നമ്മൾ നിസ്കരിക്കണുള്ളൂ. ഞാൻ എപ്പോഴും ചിന്തിക്കണ കാര്യമാണ്, നമ്മൾ മരിക്കുന്നറിഞ്ഞിട്ട് എന്താ പറയുക, നമ്മൾ ഈ ലോകത്ത് ജീവിക്കണില്ലല്ലേ. മരിക്കുന്നതിനെ കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ ഈ ലോകത്ത് നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ തോന്നില്ല, ഇല്ലല്ലോ. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും.
എന്നിട്ടത് ആരെങ്കിലും ചിന്തിക്കണ്ട. എവിടൊക്കെ ആരിനൊക്കെ ദ്രോഹിക്കാൻ പറ്റുവെച്ചെങ്കിൽ അതൊക്കെ ചെയ്യും. നോനി പറയുക, പിന്നെ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുക, പിന്നെ ഞാൻ മാത്രം മതി ഈ ലോകത്ത് എന്നുള്ള ആ ഒരു ചിന്ത, ഞാൻ മാത്രം മതി പിന്നെ ആരും വേണ്ട എന്നുള്ള ആ ഒരു ചിന്ത, അങ്ങനെ പല കാര്യങ്ങളും. ഈ ലോകത്ത് എങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണം എന്നുള്ള ആ ഒരു മനസ്സാണ് നമ്മുടെയൊക്കെ മനസ്സിൽ, അല്ല എല്ലാവരുടെയും മനസ്സിലല്ലേ. മരിക്കണം എന്ന് ആരും ചിന്തിക്കുന്നില്ല. ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ മരിക്കണമെന്ന്? ഇവിടെ ഇങ്ങനെ ഈ ലോകത്ത് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കണം, കുറേ സമ്പാദിക്കണം, എത്ര വലിയ വീടുണ്ടാക്കിയാലും തൃപ്തി, ഒന്ന് ഒന്ന് പൊളിച്ചാലേ വേറെ പണിയാ, അത് പൊളിച്ചാലേ അതിൻ്റെ വലുത് പണിയാ, അങ്ങനെ അത് പിന്നെ കുറച്ച് സ്ഥലം വാങ്ങുക, അത് കൂടുതൽ എമൗണ്ടിന് വിൽക്കുക, എന്നിട്ട് വേറൊന്ന് വാങ്ങുക, എന്നിട്ട് അത് അതിനായിട്ടും കൂടുതൽ എമൗണ്ടിന് വിൽക്കുക, അങ്ങനെ കുറേ സമ്പാദിക്കുക, കുറേ സ്വർണ്ണങ്ങളുണ്ടാക്കി പെട്ടിക്കകത്ത് കൊണ്ടുവന്ന് വെക്കുക, പിന്നെ എന്താ പറയുക കുറേ പൈസ ഉണ്ടാക്കി ബാങ്കിലിടുക, എന്നാലും തൃപ്തിയാവില്ല. പിന്നെ ഇങ്ങനെ അധ്വാനിക്കണം, കുറേ പൈസ സമ്പാദിക്കണം, കുറേ സമ്പത്ത് സമ്പാദിക്കണം, സമ്പാദിക്കണം സമ്പാദിക്കണം എന്നുള്ള വിചാരം തന്നെ ഉള്ളൂ. മരിക്കണം എന്നുള്ള വിചാരമില്ല. പിന്നെ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്, അല്ലാണ്ട് ഇവിടെ കുറേ സമ്പാദിച്ച് കൂട്ടാൻ വന്നതല്ല എന്നുള്ള ചിന്തയും ആർക്കും ഇല്ല എന്നാണ് എനിക്ക് ഞാൻ നോക്കുമ്പോൾ, നമ്മൾ ഈ ലോകത്തൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കുറേ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ കുറേ നല്ല നല്ല ഡ്രസ്സ് ഇട്ട് നടക്കാൻ വേണ്ടിയിട്ടാണോ, മോഡലായി നടക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഏറ്റവും മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും വലിയ വണ്ടി വാങ്ങിയിട്ട് അതിലിങ്ങനെ പോകണം എന്നാണോ, പോവാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ആ വണ്ടി സ്വന്തം, അത് അത്രയും വലിയ വണ്ടി വണ്ടി എനിക്ക് സ്വന്തമാണ്, ആ വണ്ടിയുടെ ഉടമയാണ് ഞാനെന്ന് പറയാനുള്ള ഒരു തന്ത്രപ്പാടിൽ ആണോ, അതിനൊക്കെ വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ലോകത്ത് വന്നതെന്ന് ചിലപ്പോഴൊക്കെ എൻ്റെ പൊട്ട മനസ്സുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ച് പോണ കാര്യമാട്ടോ ഇപ്പോൾ പറയണത്. മരിക്കണ കാര്യങ്ങൾ ആലോചിച്ചാലേ, മരിക്കണം എന്നാലോചിച്ചാൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരിക്കണം എന്ന് നമ്മൾ ചിന്തിക്കണം. മരിക്കണം, ഇനി എന്ത് എങ്ങോട്ടാണ് സമ്പാദിക്കണത്, സമ്പാദ്യം അല്ലെങ്കിൽ കുറേ വാരിക്കൂട്ടണത് എങ്ങോട്ടാണ്, പിന്നെ എന്താ പറയുക, പിന്നെ മക്കൾക്ക് വേണ്ടി പേരക്കുട്ടികൾക്ക് വേണ്ടി ഒക്കെ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. വയസ്സായിട്ട് എത്ര വയസ്സായാലും കുറേ സമ്പാദിക്കണം. അത് നമ്മളിപ്പം എവിടേക്കാണ് സമ്പാദിക്കണമെന്ന് ചോദിച്ചാൽ പിന്നെ പറയണതാണ്, എൻ്റെ മക്കളില്ലേ, എൻ്റെ പേരക്കുട്ടികളില്ലേ, അവർക്ക് ജീവിക്കണ്ടേന്ന്. അപ്പോൾ അവർക്ക് ഈ സമ്പാദിക്കൽ അവർക്ക് പറ്റൂല. അവർക്ക് വേണ്ടത് അവർ സമ്പാദിക്കട്ടെ എന്ന്. ഈ മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സ് വരെയല്ലേ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് അവരവരെ വയറിനുള്ളത് അവരവർ അധ്വാനിച്ചുണ്ടാക്കണം എന്നല്ലേ. അതല്ലെങ്കിൽ അവന് മറ്റുള്ളവർക്ക് ഒരു ഭാരമാവുന്നു.